സ്വാഗതം തൽക്ഷണത്തിലേക്ക്. വർഗീയതയ്ക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച പാർട്ടിയാണ് സിപിഎം എന്നാണ് വൈപ്പ്. അവകാശവാദം എന്തായാലും അതിൽ കാൽക്കഴഞ്ചു പോലും സത്യമില്ലെന്ന് തലച്ചോർ പണയം വയ്ക്കാത്ത മലയാളികൾക്കെല്ലാം അറിയാം. സാമുദായികതയും വർഗീയതയും മുസ്ലിം വിരുദ്ധതയും ഹിന്ദുത്വ പ്രീണനവുമെല്ലാം തരാതരം തഞ്ചത്തിൽ പ്രയോഗിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ സിപിഎമ്മിനോളം മെയ്വഴക്കം സിദ്ധിച്ച മറ്റൊരു പാർട്ടി ഭൂമി മലയാളത്തിലുണ്ടാവില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ വിവാദ കോളിളക്കം സൃഷ്ടിച്ച കാഫിർ പോസ്റ്റിന്റെ കഥയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയത്. താൽക്കാലിക ലാഭത്തിനായി ഏതു നികൃഷ്ട മാർഗവും സിപിഎം സ്വീകരിക്കുമെന്നതിന്റെ ഉത്തമോദാഹരണമാണ് kafir screen shot. ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ് വർഗീയ പ്രചാരണത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളെന്ന് പോലീസ് കോടതിയിൽ സമ്മതിച്ച സ്ഥിതിക്ക് ഏതു ന്യായീകരണ ക്യാപ്സൂളുകൾ കൊണ്ടും കഴുകിക്കളയാനാവാത്ത കളങ്കമാണ് സിപിഎമ്മിന്റെ പവിത്ര ഗാത്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റും അധ്യാപകനുമായ റിബേഷ് രാമകൃഷ്ണൻ എന്ന ജൂനിയർ ചെഗുവേരയുടെ അക്കൗണ്ടിലാണ് വ്യാജ പോസ്റ്റ് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്ന് ഏതാണ്ട് വെളിവായിരിക്കുകയാണ്. വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനു വേണ്ടി ഒരു മുസ്ലിം യൂത്ത് ലീഗുകാരൻ ചെയ്തതാണെന്ന വ്യാജേന റിബേഷ് രാമകൃഷ്ണൻ വഴി അമ്പാടിമുക്ക് സഖാക്കളിലൂടെ റെഡ് എൻകൗണ്ടറും കടന്ന് റെഡ് ബറ്റാലിയൻ ഒരുക്കിയ സുരക്ഷിത പാതയിലൂടെ പോരാളി ഷാജിയിലെത്തിയ കാഫിറിന് പിന്നിലെ കഥയുടെ പരിണാമഗുപ്തി ഇതാണ്. പക്ഷേ രസമതല്ല. റിബേഷ് രാമകൃഷ്ണൻ ഇതെവിടെ നിന്നാണ് കിട്ടിയതെന്ന് പറയുന്നില്ലെന്ന നിസ്സഹായതയാണ് പോലീസ് പ്രകടിപ്പിക്കുന്നത്. പിണറായിയുടെ പോലീസിനു മാത്രമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പോലീസിനും ഇത്തരമൊരു നിസ്സഹായത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ കൊന്നവരെ മാത്രമല്ല കൊല്ലിച്ചവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് വീമ്പിളക്കിയ തിരുവഞ്ചൂരിന്റെ പോലീസിന് TP Chandrasekharan വധത്തിന് പിന്നിലെ പ്രതികളെ പാർട്ടി ഗുണ്ടകളിലൊതുക്കി നിർവൃതി അടയേണ്ടി വന്നത്. PK കുഞ്ഞനന്തനപ്പുറം മറ്റൊരു പാർട്ടി നേതാവിലേക്കും അന്വേഷണം നീളാതിരിക്കാൻ തിരുവഞ്ചൂരിന് തടയിടുന്നതിൽ CPM അന്ന് വിജയം കണ്ടു. അതിൻ്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ ഇവിടെയും. ഇപ്പോൾ സ്വന്തം പോലീസ് ആണെന്ന ആത്മവിശ്വാസം കൂടി ഉണ്ടെന്നത് മാത്രമാണ് വ്യത്യാസം. റിബേഷ് രാമകൃഷ്ണനപ്പുറം കോഴിക്കോട് ജില്ലയിലെ ഒരു CPM നേതാവിലേക്കും അന്വേഷണത്തിന്റെ ചൂണ്ടുവിരൽ നീണ്ടു ചെല്ലില്ലെന്ന് ഉറപ്പാണ്. ഹൈക്കോടതി ചെവിക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ വർഗീയ വിഷം ചുരത്തുന്ന പല സംഘപരിവാർ നേതാക്കളുടെയും കാര്യത്തിലെന്ന പോലെ പ്രതി സ്ഥലത്തില്ലെന്നോ തെളിവില്ലെന്നോ ഒക്കെ പറഞ്ഞ് കേരള പോലീസ് കേസ് റഫർ ചെയ്തു കളഞ്ഞേനെ. കോടതിക്ക് നന്ദി.
കൂട്ടം തെറ്റി മേയുന്ന ചില കുരുത്തം കെട്ട പിള്ളേരുടെ കുരുട്ടുബുദ്ധിയാണ് വിവാദ പോസ്റ്റിന് പിന്നിലെന്ന് ആശ്വസിക്കാമെന്ന് ആരെങ്കിലും കരുതിപ്പോയാൽ TP വധത്തിലെ മാഷാ അള്ളാ സ്റ്റിക്കറും കൈരളി TVയുടെ NDF quotation കഥകളും അവരെ നോക്കി പല്ലിളിക്കും. കേവലം തില്ലങ്കേരി നിലവാരത്തിലുള്ള എടുത്തുചാട്ടമായിരുന്നില്ലല്ലോ TP വധം. ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും മുഖമുദ്രയാക്കി മാറ്റിക്കഴിഞ്ഞ പാർട്ടിയാണ് ഇന്ന് CPM. മലപ്പുറത്തെ കുട്ടികൾ പരീക്ഷ പാസ്സാകുന്നത് VS അച്യുതാനന്ദന് കോപ്പിയടിയാകുന്നതും 20 കൊല്ലം കൊണ്ട് കേരളം ഇസ്ലാമിക രാജ്യമാകുമെന്ന് അദ്ദേഹം പരിതപിക്കുന്നതുമെല്ലാം അതിൻ്റെ മികവുറ്റ ലക്ഷണങ്ങളാണ്. ഒരു അച്യുതാനന്ദനിൽ അവസാനിക്കുന്നതുമല്ല അത്. മലബാറിൽ സമരം ചെയ്യുന്നവർ LDF convener വിജയരാഘവന് തീവ്രവാദികളാകുന്നതും മലപ്പുറത്തിന്റെ ഉള്ളടക്കം തന്നെ വർഗീയമാണെന്ന് കടകംപള്ളി സുരേന്ദ്രന് തോന്നുന്നതും ഇതിൻ്റെ തുടർച്ചയാണ്. 80കളുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്തെ ഏറ്റുമാനൂർ മണ്ഡലത്തിലൊരു ചുമരെഴുത്ത് ഓർമ്മയിൽ വരുന്നു. വൈക്കം വിശ്വനായിരുന്നു സ്ഥാനാർത്ഥി. ചില പ്രദേശങ്ങളിൽ സഖാവ് വൈക്കം വിശ്വൻ എന്നാണെങ്കിൽ ചില പ്രത്യേക സമുദായങ്ങൾക്ക് പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളിൽ ജാതി സൂചന കൂടി ചേർത്ത് ചുമരെഴുത്ത് പ്രചാരണം നടത്തിയ ഒരു ചരിത്രമുണ്ട് CPM-ന്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖാവ് എളമരം കരീം കോഴിക്കോടിന്റെ കരീംക ആയതുപോലെ ഉത്തരേന്ത്യൻ സർവകലാശാലകളിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം കുട്ടികളെ റിക്രൂട്ട് ചെയ്ത് വിദ്യാഭ്യാസ ജിഹാദ് നടത്തുന്നു എന്ന് പറഞ്ഞ കരീംക തന്നെ. നാർക്കോട്ടിക് ജിഹാദ് എന്ന പ്രയോഗത്തിലൂടെ മുസ്ലിം സമുദായത്തെ അവഹേളിച്ച ഒരു പുരോഹിതന് പണ്ഡിത പട്ടം ചാർത്തിക്കൊടുത്ത വാസവൻ മന്ത്രിയും സാക്ഷാൽ വിപ്ലവ പാർട്ടിയുടെ മുന്നണി പോരാളിയാണ്. CPM നേതാവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന EM Sankaran നമ്പൂതിരിപ്പാടിന്റെ ശരീഅത്ത് വിരുദ്ധ പരാമർശങ്ങൾക്കും അപ്പുറം നീണ്ടു ചെല്ലുന്നതാണ് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പേരിൽ CPM പയറ്റുന്ന വർഗീയതയുടെ അഥവാ മുസ്ലിം വിരുദ്ധതയുടെ വേരുകൾ. CPM-ന്റെ 13ാം പാർട്ടി കോൺഗ്രസിലും DYFI വളരെ മുമ്പൊരിക്കൽ സംഘടിപ്പിച്ച മനുഷ്യക്കോട്ടയിലുമെല്ലാം വ്യാപകവും തുറന്നതുമായ രീതിയിൽ ഹൈന്ദവ പ്രതീകങ്ങൾ ഉപയോഗിച്ചത് വർഗീയതയുടെ പ്രയോഗവൽക്കരണമായല്ലാതെ കാണാൻ കഴിയുമോ? മലബാർ സമര പ്രതീകങ്ങളെ മലപ്പുറത്ത് CPM പ്രചരണോപാധിയാക്കിയതും ഇത്തരത്തിലുള്ള ഒരു വർഗീയ സമീപനത്തിന്റെ ലക്ഷണം തന്നെയാണ്. കാഫിർ വിവാദം ഒറ്റപ്പെട്ടതല്ലെന്നാണ് പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴക്കും ശിഷ്യന് എന്ന് പറഞ്ഞ മാതിരി തഴമ്പുള്ളവരും തലമുതിർന്നവരും നാട്ടിയ വർഗീയതയുടെ വഴിയടയാളങ്ങളിലൂടെ പുതിയ കാലത്തെ ചുവപ്പൻ സൈബർ പോരാളികൾ സഞ്ചരിച്ചില്ലെങ്കിലേ അതിശയിക്കേണ്ടതുള്ളൂ. പക്ഷേ ഒന്നുണ്ട്, ഇത്തരം നികൃഷ്ട ചെയ്തികൾ സൃഷ്ടിക്കുന്ന വർഗീയ ധ്രുവീകരണവും സാമൂഹിക വിഭജനവും വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പുകാരെ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്ന് ബന്ധപ്പെട്ടവർ ഓർക്കുന്നത് നന്നായിരിക്കും.